കുറച്ച് അല്ല കുറച്ചധികം പണിയെടുത്തതാ ഈ കാണുന്ന സ്ഥലം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എല്ലാം ഇരട്ടിപ്പണിയാണല്ലോ. ആദ്യം ദേ സിമെന്റ് ഒക്കെ തട്ടിപ്പൊളിക്കണം. കണ്ടു കഴിഞ്ഞാൽ വീട് കുത്തിപ്പൊളിക്കാണെന്ന് തോന്നും, പക്ഷെ അല്ല, ഇവിടെയൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കണ്ടേ. പണ്ട് എപ്പോഴും ഓരോ ആവശ്യമില്ലാതെ എനിക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടിട്ടുള്ള പരക്കനാണിത്. അപ്പൊ ഞാനതെല്ലാം കുത്തിപ്പൊളിച്ച് നമുക്കൊരു ബീഡിങ് ഉണ്ടാക്കണം. അതിന് ഞാൻ വലിയ സ്റ്റൈലിൽ ഒരു നൂലൊക്കെ വെച്ച് വലിയ കല്ലുപണിക്കാരെ പോലെ എന്തൊക്കെയോ കാട്ടി വെച്ചിട്ടുണ്ട്, ലൈൻ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇഷ്ടിക പിടിപ്പിച്ചു. അപ്പോഴാണ് ക്രിസ്മസ് വന്നത്. എല്ലാ കൊല്ലം ക്രിസ്മസ് കൂട് ഉണ്ടാക്കുന്നത് ദാ ഈ ഒരു ഏരിയയിലായതുകൊണ്ട് എനിക്ക് ഈ സ്ഥലം വിട്ട് കളയാൻ തോന്നിയില്ല. ഞാൻ വൃത്തിയാക്കിയ സ്ഥലത്ത് പിന്നെ നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ഓൾറെഡി വൃത്തിയാക്കിയിട്ട സ്ഥലം എന്താ ഇപ്പൊ വീണ്ടും നല്ല രീതിയിൽ വൃത്തിയാക്കേണ്ട ഒരു പണിയാണ് എനിക്ക് കിട്ടിയേക്കണേ. അങ്ങനെ ഞാൻ ദേ വീണ്ടും അവിടെ ക്രിസ്മസിന്റെ എല്ലാ സംഭവങ്ങളും അഴിച്ചു മാറ്റി. എത്ര കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയ മലയാണ്. അന്ന് ആ മല ഉണ്ടാക്കുമ്പോൾ എന്തായിരുന്നു ആവശ്യം? ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ചിലൊരു പോയിന്റ് കഴിഞ്ഞാൽ അതിനൊന്നും ഒരു വാല്യൂ ഇല്ലാതെയാവും. ആ, അതൊക്കെ പോട്ടെ. അപ്പം നമുക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്. നമുക്കിങ്ങനെ ഫിലോസഫി പറഞ്ഞിരുന്നാൽ ശരിയാവില്ല. അങ്ങനെ ഞാൻ എന്താ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കി ഒരു വിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിൽ ഭയങ്കര പൊടിയാണ്. ഞാനിതിനകത്ത് എംസാൻഡ് ഇട്ടിട്ടുള്ളതിന് ഭയങ്കര പൊടി വരും. പൊടി അടിച്ചിട്ട് ഞാൻ തന്നെ തുമ്മാൻ തുടങ്ങിയതുകൊണ്ട് നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുത്തു. ഇനിയാണ് നമ്മുടെ ഒരു പണി കിടക്കുന്നത്. ദാ ഇപ്പം ഞാൻ ഈ ആക്രിക്കാരെ പോലെ പെറുക്കിക്കൊണ്ട് വരുന്നത് നമ്മുടെ പെബിൾസ് ആണ് കേട്ടോ. ഉരുളങ്കല്ലിൻ്റെ വലിയ വലിയ ചാക്കുകളാണ്. ഇതിനകത്ത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ വരുന്ന ചാക്കുകളാണ് ട്ടോ ഇതെല്ലാം. ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണ്, നിങ്ങൾ കുറച്ച് സ്പീഡിൽ കാണുന്നതുകൊണ്ടാണ് കുറച്ചധികം കഷ്ടപ്പെട്ട് ഉരുട്ടി പെരട്ടിയിട്ടാണ് ഞാനത് കൊണ്ടുവച്ചത്. പിന്നെ നമ്മൾ അതിനകത്തുണ്ടായിരുന്ന പെബിൾസൊക്കെ നമ്മുടെ ഈ സെറ്റ് ചെയ്ത് വെച്ച സ്ഥലത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല രീതിയിൽ അതൊന്ന് നിരത്തി കൊടുത്തു കേട്ടോ. ആക്ച്വലി ഈ പെബിൾസിൽ നല്ല പൊടിയും മണ്ണും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യം എവിടെയാണോ പെബിൾസ് നന്നായിട്ട് നിരത്തേണ്ട സ്ഥലം അവിടെ മുഴുവൻ പെബിൾസ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹോസ് കണക്ട് ചെയ്ത് നല്ല രീതിയിൽ വെള്ളം നന്നായിട്ടൊന്ന് ശക്തിയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെതായി ഇതേപോലെ ചെളി ഇളകി വരും. അപ്പോൾ ഈ അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മുടെ പെബിൾസിന്റെ യഥാർത്ഥ ഭംഗി വരുള്ളൂ. വെള്ളം വെച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ പെബിൾസ് നല്ലോണം തിളങ്ങി വരും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് അവിടെ കുറച്ചൊരു വൈറ്റ് കളർ പെബിളും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അതും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഒരു അവിടെ ഇവിടെ റാൻഡമായിട്ട് കുറച്ച് വൈറ്റ് കളറ് പെബിൾസ് കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ കവുങ്ങിൻ്റെ താഴെയുള്ള, ഞാൻ ഇനി അടയ്ക്കാറെന്ന് പറയില്ല, അടയ്ക്കാറെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ എല്ലാവരും എന്നെ ചീത്ത പറയാം. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ അതാ കവുങ്ങെങ്കിൽ കവുങ്ങ്, കവുങ്ങിൻ്റെ താഴെ കുറച്ച് ബുദ്ധിമുട്ടാണ് കവുങ്ങെന്ന് പറയാൻ. ഓക്കെ, കവുങ്ങിൻ്റെ താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വൃത്തിയാക്കി എടുത്തു ഈ സ്ഥലം. ഇവിടെ എനിക്ക് കുറച്ച് ഭംഗിയായിട്ട് കിടക്കണം എന്ന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം നമ്മുടെ ഊഞ്ഞാലും നമ്മുടെ ഗ്രാസും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇത് ചോദിക്കാറുണ്ട് ശരിക്കുള്ള ഗ്രാസ് ആണോ എന്ന്. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കേട്ടോ. ഒറിജിനൽ ഗ്രാസ് വെച്ചിട്ട് വിജയിക്കാതെ പോയതുകൊണ്ടാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ സെറ്റ് ചെയ്തത്. അതിനുശേഷം രണ്ട് മൂന്ന് വർഷമായി, പക്ഷേ ഇതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. നല്ല ഭംഗിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. പെബിൾസും ഇഷ്ടിക കൊണ്ടുള്ള ബീഡിങ് അടക്കം ഏകദേശം എനിക്കൊരു എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് മൊത്തം സ്പെൻഡ് ആയത്.